എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷന് പോയിട്ട് വരുന്ന സച്ചി രേവതി അവിടുന്നാണ് ആ കല്യാണ ഫംഗ്ഷൻ്റെ അവിടുന്നാണ് വീരാനെ കാണുന്നത്. അതായത് ശ്രുതിയുടെ ഇളയച്ചനായിട്ട് അഭിനയിച്ച് അവിടെ വന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് അഭിനയിച്ച് പോയിട്ടുണ്ടായിരുന്ന ആളെന്നെ ഇവർ കല്യാണ വീട്ട് ആ ഫംഗ്ഷൻ്റെ ഇടയിൽ വെച്ച് കാണുകയാണ്. അങ്ങനെ ആളെ ആളുടെ ഇവരുടെ മുന്നിൽ പെടുകയാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം അയാൾ സച്ചിനോടും രേവതിയോടും തുറന്നു പറയുകയാണ്. ഇവർ തിരിച്ചു വരുമ്പം ഇയാളെയും കൂട്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലെല്ലാവരെയും ആദ്യമൊക്കെ ശ്രുതി അത് തഞ്ചത്തിൽ ഒഴിവാക്കാൻ നോക്കിയെങ്കിലും അവസാനം ശ്രുതി പിടിക്കപ്പെടുകയാണ്. ശ്രുതി അത്രയും കാലം അത്രയും ദിവസം പറഞ്ഞതൊക്കെ നുണയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അപ്പം അങ്ങനെ ശ്രുതിനെ ശ്രുതിക്ക് നിൽക്കക്കളിയില്ല, ഒന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ശ്രുതിയുടെ കള്ളത്തരം മനസ്സിലാക്കുന്ന എപ്പിസോഡാണ് വരുന്നത്. അപ്പോൾ ഇയാൾ ഇതൊക്കെ പറ സച്ചി കുറേ വായിട്ടലക്കുന്നുണ്ട്, സച്ചി കുറേ ശ്രുതിനെ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി അവസാനം പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഏറ്റവും ബുദ്ധിശാലി ഇവളാണ്, കാരണം ഇത്രയും കാലം നമ്മളെല്ലാവരെയും മണ്ട മണ്ടന്മാരും മണ്ടികളും ആക്കാൻ ഇവൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമതി അവളല്ലേ. ഈ ഇത്രയും ഈ വന്നതിന് ശേഷം ഇത്രയും ദിവസം ഇത്രയും നുണകൾ പറഞ്ഞ് നമ്മളെയൊക്കെ വിശ്വസിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും ഫ്രോഡാണ് ഇവൾ. ഇവളെ അന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇവളൊരു ഫ്രോഡാണെന്ന് എന്നൊക്കെ പറയണം. പക്ഷേ ശ്രുതിക്കൊന്നും പറയും, ശ്രുതി തല താഴ്ത്തി നിൽക്കുകയാണ്. ചന്ദ്രയാണെന്ന് അത്രയും ദേഷ്യത്തിൽ ചന്ദ്രയ്ക്ക് ഒന്നും മറുപടി പറയാനില്ല. കാരണം ഞാൻ കൊണ്ടുവന്ന മരുമകളെ ഞാൻ കൊണ്ടുവന്ന മരുമകളെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളാണ് ചന്ദ്ര. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ചന്ദ്ര നിൽക്കുന്നത്. അവസാനം വീരാൻ സമ്മതിക്കുകയാണ്. വീരാൻ പറയുന്നുണ്ട്, രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് വീരാനോട്, നിങ്ങൾ ഇവ ഈ സച്ചി പറയുന്നതൊക്കെ സത്യമാണോ ചോദിക്കുമ്പോൾ വീരാൻ പറയുന്നുണ്ട് സത്യമാണ്. ആദ്യമൊക്കെ ഒരു ചാൻസ് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് മേടിച്ച് തരാൻ പറഞ്ഞിട്ടാണ് ശ്രുതി എന്നെക്കൊണ്ട് അഭിനയിപ്പിച്ചത്. പിന്നെ അത് ശ്രുതിക്ക് വേണ്ടി അഭിനയിക്കുന്നതുമായിട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് പറ്റിയില്ല. അവളൊരു പ്രശ്നത്തിലാണ്, അവളുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചതാണ്. അല്ലാതെ ഞാൻ അവളുടെ അടുത്ത് പൈസയൊന്നും മേടിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ ജീവിതം ഞാൻ കാരണം രക്ഷപ്പെടുകയാണെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ നുണകളെല്ലാം പറഞ്ഞ് ഇവിടെ വന്ന് അഭിനയിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര വയസ്സായ ഒരാളല്ലേ, ഇത്രയെങ്കിലും ആയില്ലേ, അപ്പോൾ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നില്ലേ? ഇത്രയും വീട്ടുകാരെയും ഇങ്ങനെ ഒരു പൊട്ടന്മാരാക്കുന്ന പോലെ നിങ്ങളെ ഞങ്ങളുടെ കുടുംബക്കാരായി കുടുംബക്കാരനായിട്ടല്ലേ ഞങ്ങൾ കണ്ടത്, നാട്ടിലും വീട്ടിലൊക്കെ കൊണ്ടുപോയി എല്ലാവരുടെ മുന്നിലും പരിചയപ്പെടുത്തി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഞാൻ എന്നെ എൻ്റെ വീട്ടുകാരെയും പറ്റിക്കാൻ തോന്നിയെന്നൊക്കെ പറയുകയാണ്. ശ്രുതിയാണെച്ചാൽ ആകെ തല താഴ്ത്തി നിൽക്കുകയാണ്, ഒന്നും പറയാൻ പറ്റാതെ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു, പക്ഷേ എൻ്റെ നിവർത്തികേട് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്, എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എത്രയൊക്കെ നുണകളിൽ എന്തൊക്കെ കെട്ടി പൊക്കിയാലും അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവില്ല, എന്നായാലും ഒരിക്കലും പിടിക്കപ്പെടും. ഉള്ള കാലം നന്നായിട്ട് ജീവിക്കുക, ആരെയും പറ്റിക്കാതെ ആരെയും ചതിക്കാതെ ജീവിക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ആൾ അതും പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇത് കഴിഞ്ഞിട്ട് ശ്രുതി തല താഴ്ത്തി നിൽക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു, ഈ പറഞ്ഞതൊക്കെ സത്യമാണ് അല്ലേ? അപ്പം നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ കണ്ടത്? ഇവിടെ ആരും ഈ മൂന്ന് മ മരുമക്കളെയും ഞങ്ങൾ സ്വന്തം മക്കളെ പോലെ കണ്ടിട്ടുള്ളത്. ഇവിടെ വേറെ ആർക്കുള്ളേക്കാളും കൂടുതൽ സ്വാതന്ത്ര്യം നിനക്കുണ്ടായിരുന്നു. എന്നിട്ടും നീ എന്തിനാ ഞങ്ങളെയൊക്കെ ഇങ്ങനെ പൊട്ടന്മാരാക്കിയത്? ഇതെന്താ വല്ല നാടക കമ്പനിയാണോ? നുണയ്ക്ക് മേലെ നുണ നുണകൾ പറഞ്ഞ് ജീവിക്കാനും ഓരോ ആൾക്കാരെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാനും ഇതെന്ത് നാടക കമ്പനിയാണോ നീ വിചാരിച്ചത്? നീ പറഞ്ഞതൊക്കെ നുണയായിരുന്നില്ലേ? നീ ഇവിടെ വന്നതിന് ശേഷം നീ പറഞ്ഞതൊക്കെ നുണയായിരുന്നില്ലേ? അപ്പോൾ നിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ചിരുന്നതാണ്, എന്നിട്ട് നിനക്ക് എങ്ങനെ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി എന്ന് പറയുകയാണ് രവീന്ദ്രൻ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നീ നീ എന്തിനാ ഇതൊക്കെ ചെയ്തത്? എന്തിനാ ഞങ്ങളിങ്ങനെ പറഞ്ഞു പറ്റിച്ചത്? എന്തിനാ ഇങ്ങനെ ഒരാളെ വേഷം കെട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ അർത്ഥം എന്താ? നീ ശരിക്കും ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് രവീന്ദ്രൻ അവളോട് ദേഷ്യപ്പെടുമ്പോൾ പറയ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് രണ്ടു വട്ടം ചോദിക്കും. പറയ് പറയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും പറയില്ല. കരഞ്ഞിട്ട് തല താഴ്ത്തി നിൽക്കുമ്പോൾ രവീന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട് പറയും, പറ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിനക്കെന്താ ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്രുതി ഞെട്ടുന്നുണ്ട്, ശ്രുതി പേടിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി കരഞ്ഞിട്ട് രവീന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എങ്ങനെ പറയുക അച്ഛാ, സാക്ഷിയോടെ പിടിക്കപ്പെടുകയല്ലേ ചെയ്തത്, ഇനി എങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ കിട്ടാതെ നിൽക്കുകയാണ് അവളെ എന്ന്, അതുകൊണ്ടാണ് അവൾ വാ തുറക്കാത്തത് എന്ന് പറയുകയാണ്. ഇങ്ങോട്ട് നോക്ക്, നിനക്ക് മനസാക്ഷി എന്ന് പറയുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ? ഇത്രയും നാളും ഈ മൊത്തം കുടുംബത്തിനെ നിന്നെ നീ മണ്ടന്മാരാക്കിയത്, നിന്നെ ഇത്രയും കാലം ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. ആ എല്ലാവരും നിന്നെ ഇത്രയും കാലം വിശ്വസിച്ച എല്ലാവരും നീ മണ്ടന്മാരാക്കുകയാണ് ചെയ്തത്. നീ എന്താ ഇത്രയും കാലം വിചാരിച്ചായിരുന്നത്? നീ എന്തു പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കും, അല്ലെങ്കിൽ നീ എന്തു പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കും. നിനക്ക് എത്ര കാലം വേണമെങ്കിൽ ഞങ്ങളെ പൊട്ടന്മാരാക്കി ജീവിക്കാമെന്നാണോ നീ വിചാരിച്ചിരുന്നത്? നിൻ്റെ കണ്ണിൽ കണ്ണിന് മുന്നിൽ നിന്ന് ഞങ്ങളൊക്കെ മണ്ടന്മാരാണെന്നാണ് നീ വിചാരിച്ചിരുന്നത് ഇത്രയും കാലം എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി കരഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇല്ല അങ്കിൾ, ഞാൻ അങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട, നീ ഇത്രയും കാലം പറഞ്ഞതൊക്കെ തന്നെ ധാരാളമാണെന്ന് പറയുകയാണ്. ഒരു ഏതോ ഒരാളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇളയച്ചനാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പരിചയപ്പെടുത്താനും ആളെ കൊണ്ട് അഭിമ അഭി അഭിനയിപ്പിക്കാനൊക്കെ തോന്നും നിനക്ക്. നിൻ്റെ മനസ്സ് എന്താ ഇങ്ങനെ? ഇതൊക്കെ ഒരു ഫ്രോഡ് പരിപാടിയാണെന്ന് നിനക്കിതുവരെ തോന്നിയിട്ടില്ലേ?
ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിക്ക് നുണ പറഞ്ഞ് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിക്കാൻ പോലും പറ്റുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ശ്രുതിക്ക് വേണ്ടിയിട്ട് ആ അമ്പത് ലക്ഷം ആ പെൺകുട്ടിയുടെ അടുത്ത് മേടിച്ച് നീ ഷോറൂം തുട നിൻ്റെ അച്ഛൻ തന്ന പൈസയെന്ന് പറഞ്ഞിട്ട് നീ ഷോറൂം തുടങ്ങിയപ്പോൾ അതായിരിക്കും ഏറ്റവും വലിയ നുണയെന്ന് ഞാൻ നീ പറഞ്ഞതിൽ വെച്ച് നുണയെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല. ഇനി നീ എന്തൊക്കെ നുണകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതെ ഈ വീട്ടിലെ മരുമകളായിട്ട് നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റിച്ച് ജീവിച്ചാൽ മതിയെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതൊന്നും നീ കേട്ടില്ല. എങ്ങനെ നിന്നെ വിശ്വസിച്ച് ഇവിടെ ജീവിക്കാന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ ചൂടാവുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെച്ചാൽ ഒന്നും ചന്ദ്രയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റാതെ ചന്ദ്ര നിൽക്കുന്നത്. ഇത്രയും ഇത്രയും ദിവസമായിട്ട് നിനക്കൊരു വാക്ക് ഞങ്ങളോട് ആരോടെങ്കിലും പറയാൻ തോന്നിയോ? നീ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നു എന്ന്. ഇങ്ങനെയൊക്കെ ഞങ്ങളെ പറ്റിക്കാൻ മാത്രം ഞങ്ങൾ നിന്നോട് എന്താ തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. നിന്നെ ഞങ്ങൾ ഇതുവരെ ഒരു മരുമകളായിട്ട് പോലും അല്ല കണ്ടത്, മകളായിട്ടാണ് കണ്ടത്. ചന്ദ്ര നിന്നെ തലയിലും താഴത്തും വെക്കാതല്ലേ കൊണ്ട് നടന്നിരുന്നത്. ഇപ്പം പോലും നീ ആരാന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. നീ ഇത്രയും കാലം പറഞ്ഞത് നുണയല്ലേ? നീ ശരിക്കും ആരാന്ന് പോലും എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് പറയാണ്. എന്നിട്ട് സുധീനെ നോക്കിയിട്ട് പറയാണ്, സുധി നിനക്കിതൊക്കെ അറിയായിരുന്നു ചോദിക്കുകയാണ്. അപ്പോൾ സുധി സുധി ആകെ ഷോക്കിലാണ് കേട്ടോ. സുധി പറയുന്നുണ്ട്, ഇല്ല അച്ഛൻ, ഞാനിപ്പോൾ ഇത്രയും കാലം ജീവിച്ചത് പോലും ഇപ്പം ആരുടെ കൂടെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് ശ്രുതി പറയുകയാണ്. ശ്രുതി ആകെ ഷോക്കാണ്. കാരണം ശ്രുതി പറഞ്ഞതൊക്കെ വിശ്വസിച്ച് ശ്രുതി വലിയ പണക്കാരിയാണ്, മലേഷ്യക്കാരിയാണെന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു ശ്രുതി. പക്ഷെ ശ്രുതി പറഞ്ഞതെല്ലാം നുണയാണെന്ന് അറിയുന്ന നിമിഷം ശ്രുതി ആകെ ഷോക്കാവാണ്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം ജീവിച്ചത് പോലും ആരുടെ കൂടെയാണെന്ന് ഇപ്പം എനിക്ക് അറിയുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല, ഞാൻ പറയുന്നതൊന്നും ഒന്ന് കേൾക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര തൊള്ളിട്ടിട്ട് പറയാണ്, ഇനി എന്താടി ഞങ്ങൾ കേൾക്കേണ്ടത്? ഇത്രയും കാലം നിന്നെ തലയിൽ വെച്ചിട്ടല്ലേ ഞാൻ കൊണ്ടു നടന്നത്. നാഴേക്ക് നാൽപ്പത് വട്ടം എൻ്റെ മരുമകളെ എൻ്റെ മരുമകളെ ഞാൻ കൊണ്ടുവന്ന മരുമകളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് എനിക്ക് തന്നെ നീ ആ ഇങ്ങനത്തെ ഒരു എന്നോട് തന്നെ നീ ഇത് ചെയ്തല്ലോ, ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ച് നടന്നിട്ട് നീ എനിക്ക് തന്നെ ഭാരമായല്ലോ. ഇനി നീ ഒന്നും പറയണ്ട, നിന്നെ ഞങ്ങളെ എങ്ങനെ വിശ്വസിക്കുക? ഇത്രയും നുണകളിൽ നുണകൾ പറഞ്ഞ് ജീവിക്കുന്ന നിൻ്റെ കൂടെ എങ്ങനെ ഒരു ദിവസം കഴിയുക? നീ തല വരെ അർത്ഥം മാറ്റില്ല എന്ന് എന്താ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ദേഷ്യപ്പെടുകയാണ്. നല്ല ദേഷ്യപ്പെട്ടിട്ട് കുറേ ദേഷ്യപ്പെടുന്നുണ്ട്. അവളെ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശ്രുതിനെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. അടിച്ച് അവളെ പുറത്താക്കുന്നുണ്ട്. പുറത്താക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ അവൾ ഇറങ്ങിപ്പോവില്ല എന്ന് പറയുകയാണ്. ശ്രുതി ഉള്ളിടത്ത കാലം ശ്രുതിയുടെ കൂടെ ഞാൻ ജീവിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രുതി ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ നീ ഇറങ്ങി പോകണമെന്ന് ഇറങ്ങി മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല ആൻറ്റി ഞാൻ ഇറങ്ങിപ്പോവില്ല എന്ന് പറയുമ്പോൾ അവളുടെ മുടി പിടിച്ച് കഴുത്തിന് പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ചന്ദ്ര പറയുന്നുണ്ട്, ആരും ഒന്നും ഇടപെടണ്ട, ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണം താമസിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
എന്നോട് ആരും ഒന്നും പറയാൻ വരണ്ട പറഞ്ഞിട്ട് അവളെ പിടിച്ച് വെളിയിൽ തള്ളുകയാണ്. എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി അവ കതക് അടയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രുതി അവിടെ നിൽക്കുന്ന എപ്പിസോഡ്സൊക്കെ സീൻസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും നല്ല പൊളിയുന്നത്. മലേഷ്യക്കാരി അല്ല പണക്കാരി അല്ല എന്നുള്ളൊരു കള്ളം മാത്രമേ അവിടെ പൊളിയുന്നുള്ളൂ. ശ്രുതിയുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞതാണ്, ഒരു കുട്ടിയുണ്ട് അതിൽ എന്നുള്ള കള്ളങ്ങളൊന്നും പൊളിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ പോകുന്ന എപ്പിസോഡ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.